Hi friends, ഏവർക്കും ഓൾ PSC exam ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു ചെറിയ വീഡിയോ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നു കടുപ്പമല്ല കണക്ക്. കടുപ്പമല്ല കണക്കിൽ KERALA PSC പരീക്ഷയിൽ മുൻപ് മാത്സുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരത്തിലേക്ക് എത്തുവാനുള്ള മാർഗങ്ങളുമാണ് ഇന്ന് ഈ ഒരു ചെറിയ വീഡിയോ ക്ലാസ്സിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് നോക്കാം എന്തെല്ലാം ചോദ്യങ്ങളാണ് KERALA PSC പരീക്ഷയിൽ മുൻപ് നടത്തിയ PSC പരീക്ഷകളിലൊക്കെ മാത്സുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ളത് എന്നും എങ്ങനെ അവയുടെ ഉത്തരത്തിലേക്ക് എത്താമെന്നും. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്. 2 3/4 + 4 1/4 + 5 7/4 - 8 3/4 കൂട്ടിയാൽ എത്ര കിട്ടും എന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ മിക്സഡ് ഫ്രാക്ഷൻ രൂപത്തിൽ കുറച്ച് സംഖ്യകൾ തന്നു, അതിനെ നമുക്ക് എന്ത് ചെയ്യണം, ആഡ് ചെയ്യണം. ഇത്തരത്തിൽ നമുക്ക് കുറേ മിക്സഡ് ഫ്രാക്ഷൻ രൂപത്തിലുള്ള സംഖ്യകളൊക്കെ തന്നു കഴിഞ്ഞാൽ നമുക്കറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർക്കുക. 2 3/4 എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് രണ്ടിൻ്റെ കൂടെ ഒരു 3/4 കൂടെ ആഡ് ചെയ്യുന്നു. അതായത് 2 + 3/4 എന്ന് നമുക്ക് ഇതിനെ എഴുതാൻ പറ്റും. അതേപോലെ 4 1/4 നമുക്ക് 4 + 1/4 എന്നും 5 7/4 5 + 7/4 എന്നും 8 3/4 നമുക്ക് 8 + 3/4 എന്നുമൊക്കെ എഴുതാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യനിലേക്ക് അപ്ലൈ ചെയ്താൽ നമുക്ക് 2 + 3/4 + 4 + 1/4 + 5 + 7/4 - 8 + 3/4 എന്ന രൂപത്തിലേക്ക് ഈ ഒരു ഇക്വേഷൻ നമുക്ക് മാറ്റാം. തുടർന്ന് ഈ ഒരു ഇക്വേഷനിൽ ഫ്രാക്ഷൻ അല്ലാത്ത ഭാഗങ്ങൾ ഒരുമിച്ചെടുക്കുക. അതായത് ഈ 2 4 5 -8 ഇത് ഒരുമിച്ചെടുത്ത് നമ്മൾ ആഡ് ചെയ്യുക. 2 + 4 + 5 - 8 പ്ലസ് അതിൻ്റെ കൂടെ ഫ്രാക്ഷനായ ഭാഗങ്ങളായ 3/4 1/4 7/4 - 3/4. ഈ മൈനസ് സൈൻ ഉള്ളിലോട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ മറക്കരുത്, അങ്ങനെ മറന്നുപോയാൽ ആ ഉത്തരം തെറ്റിപ്പോവും. അപ്പോൾ -3/4 എന്നത് ഒരുമിച്ചെടുത്ത് ആഡ് ചെയ്യുക. അപ്പോൾ 3/4 + 1/4 + 7/4 - 3/4. ഇനി ഈ ഒരു ഭാഗം ആഡ് ചെയ്യുക. 2 + 4 നമുക്ക് 6 എന്ന് കിട്ടും. 6 + 5 നമുക്കവിടെ 11 എന്ന് കിട്ടും. 11 - 8 ചെയ്താൽ നമുക്ക് 3 എന്ന് കിട്ടും. പ്ലസ് ഇവിടെ എല്ലാത്തിൻ്റെയും ഡിനോമിനേറ്റർ 4 തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് കോമൺ ആയിട്ട് 4 എന്ന് എടുക്കാം. തുടർന്ന് 3 + 1 4, 4 + 7 11, 11 - 3 8 എന്ന് വരും.
8/4 എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് 2 എന്ന് കിട്ടും. അതായത് 3 + 2 നമുക്ക് എന്തെന്ന് കിട്ടും? 5 എന്ന് കിട്ടും. അതായത് ഈ ഒരു മിക്സഡ് ഫ്രാക്ഷൻ മൊത്തത്തിൽ, മിക്സഡ് ഫ്രാക്ഷനായിട്ട് തന്നിരിക്കുന്ന കുറേ സംഖ്യകൾ മൊത്തത്തിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരമെന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ആണ്, 5 എന്നതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇത്തരത്തിൽ നമുക്ക് മിക്സഡ് ഫ്രാക്ഷൻ ആയിട്ട് കുറേ നമ്പറുകൾ നമുക്ക് തരുന്നു. അതിനെ നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി പറയുകയാണെങ്കിൽ ഈ ഒരു രീതിയിലേക്ക് അതിനെ മാറ്റിക്കൊണ്ട് നമുക്ക് ഫൈനൽ ആൻസറിലേക്ക് എത്താൻ പറ്റും. ഈ ഒരു സ്റ്റെപ്പൊക്കെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു തന്നതാണ്. ഒരു PSCയുടെ പരീക്ഷ എഴുതുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഡയറക്റ്റ് ഈ ഒരു സ്റ്റെപ്പിലേക്ക് പോകണം. അതായത് ഈ ഒരു മിക്സഡ് ഫ്രാക്ഷൻ രൂപത്തിൽ ഫ്രാക്ഷൻ അല്ലാത്ത ഭാഗമായ ഈ 2, 4, 5, -8, ആ നെഗറ്റീവ് സൈൻ പ്രത്യേകം എടുക്കാൻ മറക്കാതിരിക്കണം, കാരണം അത് മറന്നു കഴിഞ്ഞാൽ ഉത്തരം തെറ്റിപ്പോവും. അപ്പോൾ ആ ഭാഗങ്ങളാണ് നമ്മളിവിടെ ഒരുമിച്ചെടുത്ത് എന്ത് ചെയ്തു? ആഡ് ചെയ്തു. തുടർന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഫ്രാക്ഷൻ ആയിട്ടുള്ള ഭാഗം നമ്മൾ ഒരുമിച്ചെടുക്കുക. അതായത് 3/4, 1/4, 7/4, -3/4, അത് നമ്മൾ ഒരുമിച്ചെടുക്കുക. അപ്പോൾ ആ ചോദ്യത്തിൽ നിന്ന് തന്നെ നമ്മൾ ഈ ഒരു സ്റ്റെപ്പിലേക്ക് ഡയറക്റ്റ് വേഗത്തിലെത്തി തുടർന്ന് അത് സോൾവ് ചെയ്ത് ഫൈനൽ ആൻസറിലേക്ക് എത്തുക. ഇവിടെ ഫൈനൽ ആൻസർ 5 ആണ്. അതായത് ഉത്തരമായിട്ട് വരിക ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. നമ്മുടെ അടുത്ത പ്രോബ്ലം ഇതാണ്. 50 raise to -3 into 50 raise to -7 divide by 50 raise to -2 into 50 raise to -5 is equal to 1 by 50 raise to m. കണ്ടുപിടിക്കേണ്ടത് ഈ ഒരു എമ്മിൻ്റെ വാല്യൂ ആണ്. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഓർത്ത് വെക്കുക. A raise to m into a raise to n എന്ന് പറഞ്ഞാൽ a raise to m plus n ആണ്. A raise to m divide by a raise to n എന്ന് പറഞ്ഞാൽ a raise to m minus n ആണ്. A raise to minus n എന്ന് പറഞ്ഞാൽ 1 by a raise to n ആണ്. ഈ മൂന്ന് കാര്യങ്ങൾ a raise to m into a raise to n is equal to a raise to m plus n, a raise to m divide by a raise to n is equal to a raise to m minus n, a raise to minus n is equal to 1 by a raise to n. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ഇക്വേഷനിൽ, അതായത് നമുക്ക് തന്നിരിക്കുന്ന ഈ ചോദ്യത്തിൽ അപ്ലൈ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഫൈനൽ ആൻസറിലേക്ക് പോവുക. ഇവിടെ ഫസ്റ്റ് തന്നെ നമ്മൾ ചോദ്യത്തിലേക്ക് പോയാൽ 15 raise to -3 into 50 raise to -7 എന്നാണ്. അതായത് a raise to m into a raise to n എന്ന് പറയുന്ന ആ ഒരു ഫോമിലാണുള്ളത്. ഇവിടെ എയിൻ്റെ സ്ഥാനത്ത് നമ്മുടെ ചോദ്യത്തിൽ 15ഉം എമ്മിൻ്റെ സ്ഥാനത്ത് നമ്മുടെ ചോദ്യത്തിൽ -3ഉം അതുപോലെ തന്നെ എന്നിൻ്റെ സ്ഥാനത്ത് -7ഉമാണ്. നമ്മൾ a raise to m into a raise to n എന്ന് പറയുന്ന ആ ഒരു ലോജിക്ക് ഇവിടെ അപ്ലൈ ചെയ്തുകൊണ്ട് a raise to m plus n എന്ന് പറയുന്ന ഈ ഒരു ഫോമിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് ഈ ഒരു ഇക്വേഷൻ്റെ ന്യൂമറേറ്റർ എന്ന് പറയുന്നത് 50 raise to -3 plus -7 എന്ന് വരും.
തുടർന്ന് നമ്മുടെ ഡിനോമിനേറ്ററും അതേ ഫോമിൽ തന്നെയാണ്, a raise to m into a raise to n എന്ന ഫോമിലാണ്. അതിനെയും നമ്മൾ a raise to m plus n എന്ന് പറയുന്ന ഫോമിലേക്ക് മാറ്റുമ്പോൾ 50 raise to -2 plus -5 എന്ന് വരുന്നു. ഇതെന്തിനോട് ഈക്വലാണ്? 1 by 50 raise to എമ്മിനോട് ഈക്വലാണ്. ഈ ഒരു ഭാഗം നമുക്ക് സോൾവ് ചെയ്യുമ്പോൾ 50 raise to -3 plus -7, അതായത് -3 പ്ലസ് -7 എന്ന് പറയുന്നത് എന്തായിട്ട് വരും? 50 raise to -10 എന്ന് വരും. ഡിവൈഡഡ് ബൈ ഇവിടെ -2 പ്ലസ് -5 എന്ന് പറഞ്ഞാൽ 50 raise to -7 എന്ന് വരും. Is equal to 1 by 50 raise to m എന്ന് വരും. തുടർന്ന് ഇപ്പോൾ ഈ ഒരു ഭാഗം, ഈ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡ് എന്ന് പറഞ്ഞാൽ a raise to m by a raise to n എന്ന് പറയുന്ന ഈ ഒരു രീതിയിലാണുള്ളത്. ഇതിനെ നമുക്ക് a raise to m minus n എന്ന് എഴുതാൻ പറ്റും. അതായത് എയിൻ്റെ സ്ഥാനത്ത് ഇവിടെ 50, എമ്മിൻ്റെ സ്ഥാനത്ത് -10, എന്നിൻ്റെ സ്ഥാനത്ത് -7. അപ്പോൾ ഈ രീതിയിലേക്ക് എഴുതുമ്പോൾ 50 raise to -10 minus -7 എന്ന് വരും. അതെന്തിനോട് ഈക്വലാണ്? 1 by 50 raise to എമ്മിനോട് ഈക്വലാണ്. ഈ ഒരു ഭാഗം നമ്മൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ -10 മൈനസ് -7 എന്ന് പറഞ്ഞാൽ 50 raise to -3 എന്ന് വരും. അതായത് ഇപ്പോൾ നമുക്ക് 50 raise to -3 ആണ് എന്തിനോട് ഈക്വലായിട്ട് വരുന്നത്? 1 by 50 raise to എമ്മിനോട് ഈക്വലായിട്ട് വരുന്നത്. ഇവിടെ a raise to -n എന്ന് പറഞ്ഞാൽ 1 by a raise to n എന്ന് നമുക്ക് എഴുതാൻ പറ്റും. അതേപോലെ 50 raise to -3 നമുക്ക് എന്തായിട്ട് എഴുതാം? 1 by 50 raise to 3 എന്ന് എഴുതാൻ പറ്റും. ഇത് എന്തിനോട് ഈക്വലാണ്? 1 by 50 raise to എമ്മിനോട് ഈക്വലാണ്. ഈ എം എന്ന് പറയുന്നത് ഈ 3നോട് ഈക്വലാണ്. അതായത് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എമ്മിൻ്റെ വാല്യൂ ആണ്. അത് നമുക്കിവിടെ 3 എന്ന് കിട്ടുന്നു. ഇവിടെ ഓപ്ഷൻ സി ആണ് 3 എന്ന് പറയുന്ന ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരമായിട്ട് വരുന്നത്, ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന്, a raise to m into a raise to n എന്ന് പറയുന്നത് a raise to m plus n എന്നാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. A raise to m by a raise to n എന്ന് പറയുന്നത് a raise to m minus n ആണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. എ റേസ് ടു മൈനസ് എന്നിനെ 1 by a raise to n എന്നും ഓർത്ത് വെക്കുക. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ചോദ്യത്തിൽ അപ്ലൈ ചെയ്തുകൊണ്ട് നമുക്ക് final answer m is equal to 3 എന്നതിലേക്ക് എത്തിച്ചേരുന്നു. ഇവിടെ ഉത്തരമായിട്ട് വരിക ഓപ്ഷൻ സി ആണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചോദ്യമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത പ്രോബ്ലത്തിലേക്ക് പോകാം. നമ്മുടെ അടുത്ത പ്രോബ്ലം എന്ന് പറഞ്ഞാൽ √11 minus √7 into √11 plus √7 എത്ര എന്നാണ് ചോദ്യം. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് പോകും മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, a plus b into a minus b, a plus b into a minus b എന്നത് നമുക്ക് എന്തെന്നറിയാം? A square minus b square എന്നറിയാം. കൊച്ചു ക്ലാസ്സുകളൊക്കെ നമ്മൾ പഠിച്ച ഒരു ഇക്വേഷനാണ്. A plus b into a minus b എന്നാൽ എന്താണ്? A square minus b square ആണ്. ഇതേ ഒരു ഫോമിൽ തന്നെയാണ് നമ്മുടെ ക്വസ്റ്റ്യനിലെ ഈ ഭാഗം ഉള്ളത്.
Root 11 minus root 7 into root 11 plus root 7. എയിൻ്റെ സ്ഥാനത്ത് റൂട്ട് 11, ബിൻ്റെ സ്ഥാനത്ത് റൂട്ട് 7. അപ്പോൾ നമുക്ക് ഈ ഒരു ഇക്വേഷൻ ഡയറക്റ്റ് എങ്ങനെ എഴുതാം? Root 11 whole square minus root 7 whole square. ഓർക്കുക, റൂട്ട് എ ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്? എ തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ root 11 whole square 11, root 7 whole square നമുക്കിവിടെ മൈനസ് 7 എന്ന് കിട്ടുന്നു. അതായത് 11 മൈനസ് 7 നമുക്ക് ചെയ്താൽ അവിടെ ആൻസർ വരിക 4 എന്നാണ്. ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരിക. ഓർത്തു വെക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഇക്വേഷൻ ഇതാണ്: A plus B into A minus B is equal to A square minus B square. ഈ ഒരു ഫോമിലാണ് നമ്മുടെ ചോദ്യമുള്ളത്. അതിൽ നിന്നും നമ്മൾ ഈ ഒരു ഇക്വേഷനിലുള്ള രീതി ഇവിടെ അപ്ലൈ ചെയ്തുകൊണ്ട് root 11 square minus root 7 square എന്ന് എഴുതാൻ പറ്റും. അത് സോൾവ് ചെയ്ത് ഫൈനൽ ആൻസർ 4 എന്നതിലേക്ക് എത്തിച്ചേരുന്നു. 4 എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ ഓപ്ഷൻ സി ആണ്. സോ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ചോദ്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യമെന്ന് പറയുന്നത് ഒരു സീരീസ് ആണ്. ഇവിടെ നമ്മുടെ സീരീസ് എന്ന് പറയുന്നത് 8, 10, 14, 30 അതിനുശേഷമുള്ള നമ്പറാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു സീരീസ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന ആ ഒരു ലോജിക്ക് മനസ്സിലാക്കണം. നമ്മുടെ ഈ സീരീസ് മുന്നോട്ട് പോകാൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഡിഫറൻസ് എടുക്കുക. 8ഉം 10ഉം 2ആണ്, 10ഉം 14ഉം 4ആണ്, 14ഉം 30ഉം എടുത്താൽ 16. ഈ ഒരു ഡിഫറൻസിൻ്റെ ആ നമ്പറുകൾ നോക്കുമ്പോൾ തന്നെ നമുക്കൊരു ലോജിക് മനസ്സിലാവും. ഈ രണ്ടിൻ്റെ സ്ക്വയറാണ് ഈ 4 എന്ന് പറയുന്നത്, 4ൻ്റെ സ്ക്വയറാണ് ഈ 16 എന്ന് പറയുന്നത്. അതായത് തൊട്ടു പുറകിലുള്ള ഡിഫറൻസിൻ്റെ സ്ക്വയറാണ് തൊട്ടടുത്തുള്ള ഡിഫറൻസ്. ഇവിടെ ഈ 16 എന്ന് പറയുന്ന ഈ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ തൊട്ടു പുറകിലുള്ള ഡിഫറൻസായി ഈ 4ൻ്റെ സ്ക്വയറാണ്. ആ ഒരു കാരണത്താൽ തന്നെ ആ ഒരു നിഗമനത്തിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാം? ഈ 30ഉം നമുക്ക് കണ്ടുപിടിക്കേണ്ട ഈ നമ്പറും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഈ 16ൻ്റെ സ്ക്വയർ ആയിരിക്കും, അതായത് 256 ആയിരിക്കും. 30ഉം നമുക്ക് കണ്ടുപിടിക്കേണ്ട ഈ ഒരു നമ്പറും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? തൊട്ട് മുൻപത്തെ ഡിഫറൻസായി ഈ 16ൻ്റെ സ്ക്വയർ ആയിരിക്കും, അതായത് 256. 16ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 256 ആണ്. അതായത് ഈ 30നോട് 256 കൂട്ടിയാൽ കിട്ടുന്നതാണ് നമ്മുടെ ഈ സംഖ്യ, നമുക്ക് കണ്ടുപിടിക്കേണ്ട സംഖ്യ എന്ന് പറഞ്ഞാൽ. 30 പ്ലസ് 256 ചെയ്താൽ 286 എന്നതാണ് നമ്മുടെ ഓപ്ഷനായിട്ട് വരിക. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ എന്താണ്? 286 വരുന്നതാണ് നമ്മുടെ ഓപ്ഷൻ. ഇവിടെ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു പ്രോബ്ലം നമുക്ക് ലഭിക്കുമ്പോൾ ആദ്യം ആ ഒരു സീരീസ് ഏത് ലോജിക്കിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കുക. അതിനുശേഷം വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ ഉത്തരത്തിലേക്ക് എത്തുകയും ചെയ്യുക. പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായെന്ന് വിചാരിക്കുന്നു. അടുത്ത പ്രോബ്ലത്തിലേക്ക് പോകാം.
നമ്മുടെ അടുത്ത പ്രോബ്ലം ഇതാണ്. X cube plus y cube is equal to 91, x plus y is equal to 7. അങ്ങനെയാണെങ്കിൽ എക്സ് വൈ എന്ന് പറയുന്നത് ഏതാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ആദ്യം നമ്മൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ചോദ്യം കിട്ടുമ്പോൾ സാധാരണ രീതിയിൽ എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. അതിനുശേഷം ഈ ഒരു ചോദ്യം നമുക്കെങ്ങനെ വേറൊരു രീതിയിൽ കൂടി ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് രീതി എന്ന് പറയുന്നത് നമുക്ക് x plus y is equal to 7 എന്ന് പറയുന്ന ഈ ഒരു ഇക്വേഷൻ എടുക്കുക. ഈ ഒരു ഇക്വേഷനിൽ നിന്നും നമുക്ക് x plus y is equal to 7 എന്ന ഈ ഒരു ഇക്വേഷനിൽ അതിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡും അതിൻ്റെ റൈറ്റ് ഹാൻഡ് സൈഡും നമ്മൾ എന്ത് ചെയ്യുന്നു? ക്യൂബ് ചെയ്യുന്നു. അതായത് നമ്മുടെ ഇക്വേഷനിൽ ഇവിടെ എക്സ് ക്യൂബ് വൈ ക്യൂബ് എന്ന് പറയുന്ന ഫോമിലാണുള്ളത്. അപ്പോൾ നമുക്ക് x cube plus y cube is equal to 91 എന്ന് പറയുന്ന ആ ഒരു ഇക്വേഷൻ നമ്മൾ ഇനി സോൾവ് ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ ക്യൂബ് ചെയ്യണം. കാരണം എക്സ് ക്യൂബ് വൈ ക്യൂബ് എന്ന രൂപത്തിലായതിനാൽ നമുക്കറിയാം a plus b all cube എന്ന് പറഞ്ഞാൽ എന്താണ്? A cube plus b cube plus 3a square b plus 3b square a എന്നാണ്. ആ ഒരു രീതിയിൽ ഇവിടെ എയിൻ്റെ സ്ഥാനത്ത് എക്സും അതുപോലെ തന്നെ ബിൻ്റെ സ്ഥാനത്ത് ഇവിടെ വൈയും ആണുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഈ ഒരു ഇക്വേഷനെ മാറ്റിയാൽ നമുക്ക് x cube plus y cube plus 3x square y plus 3y square x is equal to 7 cube, അതായത് അത് 343 എന്ന് നമുക്ക് കിട്ടും. ഇവിടെ എക്സ് ക്യൂബ് പ്ലസ് വൈ ക്യൂബിൻ്റെ വാല്യൂ ഓൾറെഡി ക്വസ്റ്റിനിൽ തന്നിരിക്കുന്നു 91, അതിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. Plus 3x square y plus 3y square x എന്ന് പറയുന്ന ഇത്രയും ഭാഗത്തിൽ ഈ രണ്ട് ഭാഗത്തായി 3 കോമൺ ആണ്. ഈ എക്സ് സ്ക്വയറിലെ ഒരു എക്സും ഇവിടുത്തെ ഒരു എക്സും കോമൺ ആണ്. ഈ ഇവിടെ ഒരു വൈയും ഈ വൈ സ്ക്വയറിലെ ഒരു വൈയും എന്താണ്? കോമൺ ആണ്. അതായത് മൊത്തത്തിൽ അവിടെ എത്ര കോമൺ ആണ്? 3xy എന്നത് ഈ രണ്ട് ഭാഗത്തായിട്ട് കോമൺ ഉണ്ട്, അതിനെ പുറത്തോട്ടെടുക്കുക. തുടർന്ന് ഇവിടുന്ന് ഒരു എക്സ് പോയി, ഇവിടുന്ന് ഒരു വൈയും പോയി, ഇവിടുന്ന് ഒരു 3ഉം പോയി, അവശേഷിക്കുന്ന ഒരു എക്സ് ആണ്. അപ്പോൾ അവിടെ എക്സ് പ്ലസ് ഇവിടുന്ന് ഒരു 3 പോയി, ഇവിടുന്ന് ഒരു വൈ പോയി, ഇവിടുന്ന് ഒരു എക്സും പോയി, പിന്നെ അവശേഷിക്കുന്ന ഒരു വൈ മാത്രമാണ് അവിടെ ഉള്ളത്. Is equal to 343 എന്നാകും. 91 plus 3xy into x plus y is equal to 343 എന്നായി ആ ഒരു ഇക്വേഷൻ മാറ്റി എഴുതപ്പെട്ടു. ഇതിൽ എക്സ് പ്ലസ് വൈൻ്റെ വാല്യൂ നമുക്കറിയാം 7 ആണെന്ന്. അപ്പോൾ നമ്മൾ 7 അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ 3xy into 7 എന്ന് വരും. അതായത് അത് 21xy എന്ന് എഴുതാൻ പറ്റും. അതായത് 91 plus 21xy is equal to 343 എന്ന് വരും. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ എക്സ് വൈൻ്റെ വാല്യൂ ആണ്. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ നമുക്ക് സോൾവ് ചെയ്ത് എക്സ് വൈൻ്റെ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കാം. അതിനുവേണ്ടി ഈ 91-നെ ഈ സൈഡിലേക്ക് കൊണ്ടുവന്ന് സബ്സ്ട്രാക്ട് ചെയ്താൽ നമുക്ക് 2, ഇവിടെ നമുക്ക് കിട്ടുക 5 2 252 എന്ന് കിട്ടും. അതായത് 21xy എന്ന് പറഞ്ഞാൽ 252 എന്ന് കിട്ടും. ഇതിൽ നിന്നും എക്സ് വൈൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ 252 ബൈ 21, അതായത് ഇവിടെ നമുക്ക് ഉത്തരം വരിക 1 2 12 എന്നതാണ്. എക്സ് വൈൻ്റെ വാല്യൂ നമുക്ക് 12 എന്ന് കിട്ടും. ഇനി എങ്ങനെ നമുക്ക് വേറൊരു രീതിയിൽ സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ നമുക്ക് എങ്ങനെ ഉത്തരം കിട്ടുമെന്ന് നോക്കാം. നമ്മളിപ്പോൾ സാധാരണ ഇത്തരത്തിലൊരു ചോദ്യം വരുമ്പോൾ നമുക്ക് സാധാരണ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ പരിചയപ്പെടുത്തിയത്. പക്ഷേ ഈ ഒരു ചോദ്യം നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ തന്നെ ഉത്തരം കിട്ടും. ചോദ്യം എന്ന് പറയുന്നത് എക്സ് പ്ലസ് വൈ രണ്ട് സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് 7 ആകണം. ആ രണ്ട് സംഖ്യകളുടെ ക്യൂബ് എടുത്ത് കൂട്ടിയാൽ 91 കിട്ടണം. അങ്ങനെ പോസിബിളുള്ള ഒറ്റ ഒരു ഓപ്ഷൻ മാത്രമേ ഇവിടെയുള്ളൂ. അതായത് നമ്മുടെ ഓപ്ഷൻ ബി എന്നതാണ് നമ്മുടെ ഓപ്ഷൻ. അതായത് രണ്ട് സംഖ്യകളുടെ ക്യൂബ് എടുക്കുക, ഒരു 4ഉം നമുക്കൊരു 3ഉം കൂടെ എടുത്തു കഴിഞ്ഞാൽ, 4ഉം 3ഉം കൂടെ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉള്ളൂ. അതായത് തുക 7 ആവണം. 4 + 3 എന്താണ്? 7 ആണ്. അതേപോലെ തന്നെ അവയുടെ ക്യൂബ്, 4ൻ്റെ ക്യൂബ് 64, 3ൻ്റെ ക്യൂബ് എന്ന് പറയുന്നത് എത്രയാണ്? 27. ഇത് ചെയ്താൽ 91 കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു ലോജിക് ഉപയോഗിച്ചുകൊണ്ട്, അതായത് രണ്ട് സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് 7 ആകണം, അതിൻ്റെ ക്യൂബ് എന്ന് പറയുന്നത് 91 ആകണം. അങ്ങനെ ഉള്ള രണ്ട് സംഖ്യകൾ എന്ന് പറയുന്നത് 4ഉം 3ഉമാണ്. അപ്പോൾ 4നെ എക്സ് ആയിട്ടും 3നെ വൈ ആയിട്ടും എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സ് ഇൻറ്റു വൈ എന്ന് പറയുന്നത് 12 എന്ന് കിട്ടും. അതായത് എക്സ് ഇൻറ്റു വൈ ആണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ഓപ്ഷൻ ബി ആണ് എന്ന ഉത്തരത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്യാൻ പറ്റും. ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്. നമുക്ക് ആ ഒരു സമയത്ത് ഈ രണ്ട് സംഖ്യകൾ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഇപ്പോൾ നമ്മൾ ചെയ്തു പോയ ഇത്രയും സ്റ്റെപ്പുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. പക്ഷേ ഈ രണ്ട് സംഖ്യകൾ ഏതെന്ന് അവിടെ നിന്ന് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഈ ഒരു രീതിയിലൂടെ x plus y is equal to 7 എന്ന ഇക്വേഷൻ എടുത്ത് അതിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡും റൈറ്റ് ഹാൻഡ് സൈഡും ക്യൂബ് ചെയ്ത് x plus y whole cube എന്ന് പറയുന്ന ആ ഒരു ഫോമിലേക്ക് ഉള്ള ആ ഒരു ഭാഗം നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് x cube plus y cube plus 3x square y plus 3y square x എന്ന് പറയുന്ന രൂപത്തിലേക്ക് മാറ്റി അത് 343 7 ക്യൂബിൻ്റെ വാല്യൂവായി 343 ഇക്വേറ്റ് ചെയ്ത് നമ്മളെ ക്വസ്റ്റിനിൽ തന്നിരിക്കുന്ന വാല്യൂസ് എല്ലാം തന്നെ നമ്മൾ ഈ ഒരു ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ട് നമ്മൾ എക്സ് വൈൻ്റെ വാല്യൂവിലേക്ക് നമ്മൾ എത്തിച്ചേരുക, അതായത് 12 എന്നതിലേക്ക് എത്തിച്ചേരുക. തുടർന്ന് രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ രണ്ട് സംഖ്യകൾ കൂട്ടിയാൽ 7 കിട്ടും. ആ രണ്ട് സംഖ്യകളുടെ ക്യൂബ് എടുത്ത് കൂട്ടിയാൽ 91 കിട്ടുന്ന ഏത് സംഖ്യയാണുള്ളത് എന്ന് കണ്ടെത്തുക. ഇവിടെ 4ഉം 3ഉമാണ് ആ സംഖ്യ. 4ൻ്റെ 3ഉം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 7ആണ് കിട്ടുക. 4 ക്യൂബ് പ്ലസ് 3 ക്യൂബ് ചെയ്താൽ 91ഉം കിട്ടും. അപ്പോൾ ഇവിടെ XY എന്ന് പറഞ്ഞാൽ 4 × 3, അതായത് 12ആണ്. ആ ഒരു രീതിയിലും ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഈ രണ്ട് രീതിയിൽ ഏതാണോ നിങ്ങൾക്ക് എളുപ്പമായിട്ട് ആ സമയത്ത് പരീക്ഷ എഴുതുന്ന സമയത്ത് തോന്നുന്നത്, അപ്പോൾ ആ രീതി നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത പ്രോബ്ലത്തിലേക്ക് പോകാം. അടുത്ത പ്രോബ്ലം ഇതാണ്. 500-നും 1000-നുമിടയിൽ 9ൻ്റെ ഗുണിതങ്ങൾ എത്ര എന്നതാണ് ചോദ്യം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോബ്ലം നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് 1 മുതൽ 1000 വരെ 9ൻ്റെ ഗുണിതങ്ങൾ എത്രയുണ്ടെന്ന് കണ്ടെത്തുക. തുടർന്ന് 1 മുതൽ 500 വരെ 9ൻ്റെ ഗുണിതങ്ങൾ എത്രയുണ്ട് എന്ന് കണ്ടെത്തുക. തുടർന്ന് ഇത്രയും ഭാഗത്തിൽ നിന്നും ഇത്രയും ഭാഗം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് 500 മുതൽ 1000 വരെയുള്ള സംഖ്യകൾക്കിടയിൽ എത്ര 9ൻ്റെ ഗുണിതമുണ്ടെന്ന് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പിൽ നമുക്ക് ചെയ്യേണ്ടത് 1 മുതൽ 1000 വരെ എത്ര 9ൻ്റെ ഗുണിതങ്ങളുണ്ടെന്ന് അറിയണം. അതിനുവേണ്ടി ജസ്റ്റ് 1000 ഡിവൈഡ് ബൈ 9 ചെയ്താൽ മതി. അവിടെ നമുക്ക് എത്രയാണ് കോഷ്യൻ്റ് കിട്ടുന്നത്, അതാണ് നമുക്ക് ടോട്ടൽ എത്ര 9ൻ്റെ ഗുണിതങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാം. അതായത് നമുക്കിവിടെ 1000 ബൈ 9 ചെയ്താൽ നമുക്ക് 111 എന്ന് കിട്ടും. അതിലർത്ഥമാക്കുന്നത് ആ 1 മുതൽ 1000 വരെയുള്ള നമ്പറുകൾ എടുത്താൽ അതിൽ 111 നമ്പറുകൾ 9ൻ്റെ ഗുണിതങ്ങളായിട്ട് വരും. അതേപോലെ തന്നെ ശേഷം നമുക്ക് കണ്ടുപിടിക്കണം 1 മുതൽ 500 വരെ എത്ര 9ൻ്റെ ഗുണിതങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കണം. അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് 500 ഡിവൈഡ് ബൈ 9 എന്ന് ചെയ്താൽ മതി. ഇത് ചെയ്താൽ നമുക്ക് 55 എന്ന് കിട്ടും. അതായത് 1 മുതൽ 500 വരെ ടോട്ടൽ 9ൻ്റെ എത്ര ഗുണിതങ്ങളുണ്ട്? 55 ഗുണിതങ്ങളുണ്ട്. അപ്പോൾ 1 മുതൽ 1000 വരെ 111 ഗുണങ്ങൾ, 1 മുതൽ 500 വരെ 55 ഗുണിതങ്ങൾ. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് 500 മുതൽ 1000 വരെ എത്ര 9ൻ്റെ ഗുണിതങ്ങളുണ്ടെന്നാണ്. ഈ 111 മൈനസ് 55 ചെയ്താൽ കിട്ടും നമ്മുടെ ഫൈനൽ ആൻസർ. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആൻസറായിട്ട് കിട്ടുന്നത് 56 എന്നതാണ്. അതായത് 500-നും 1000-നും ഇടയിൽ 9ൻ്റെ എത്ര ഗുണിതങ്ങളുണ്ട്? 56 ഗുണിതങ്ങളാണ് ഉള്ളത്. ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള പ്രോബ്ലമാണ്. നമുക്ക് ആ ലോജിക് മനസ്സിലായി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഉത്തരത്തിലെത്താവുന്ന ഒരു പ്രോബ്ലം കൂടിയാണ് ഇത്. നമ്മുടെ ചോദ്യം ഇതാണ്, 500-നും 1000-നും ഇടയിൽ 9ൻ്റെ ഗുണിതങ്ങൾ എത്രയുണ്ടെന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ 1 മുതൽ 1000 വരെ എത്ര 9ൻ്റെ ഗുണിതങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി, തുടർന്ന് 1 മുതൽ 500 വരെ എത്ര 9ൻ്റെ ഗുണിതങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി, തുടർന്ന് 500-നും 1000-നും ഇടയിലുള്ള 9ൻ്റെ ഗുണിതങ്ങൾ എത്രയെന്ന് കണ്ടുപിടിക്കാൻ 1 മുതൽ 1000 വരെയുള്ള 9ൻ്റെ ഗുണിതങ്ങൾ മൈനസ് 1 മുതൽ 500 വരെയുള്ള 9ൻ്റെ ഗുണിതങ്ങൾ ചെയ്യുന്നു. അതായത് ഇവിടെ 111 മൈനസ് 55 ചെയ്താൽ കിട്ടുന്ന 56 എന്നതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ ബി ആണ് ഇവിടെ ഉത്തരമായിട്ട് വരിക.
അപ്പോൾ ഈ ഒരു ചോദ്യവും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. കാരണം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ നിലനിർത്തുന്നത് നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളുമാണ്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ലഭ്യമാകുന്ന ബെല്ലൈക്കൺ അമർത്തിയാൽ ഞങ്ങൾ എപ്പോഴെല്ലാമാണോ ഇതുപോലത്തെ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്കതൊരു നോട്ടിഫിക്കേഷനായിട്ട് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ ഇത്ര നേരം ഈ ഒരു വീഡിയോ കണ്ടതിൽ വളരെയധികം സന്തോഷം. ഒരിക്കൽ കൂടി thank you.